ഹലോ, അസ്സലാമു അലൈക്കും. It's me lujain. ഇന്നത്തെ കളക്ഷനിൽ സൽവാർ, ഗൗണ്, പാർട്ടി വെയർ കളക്ഷൻസും പാകിസ്ഥാനി സ്യൂട്ടിന്റെ സ്റ്റിച്ചഡ് കളക്ഷനും ആഡ് ചെയ്തിട്ടുണ്ട്. സൈസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് സെക്ഷനിൽ നിന്നും ഫുൾ സെറ്റ് വരുന്ന ടോപ്പ്, പാൻറ്റ്, ഷോൾ സെറ്റ് വരുന്ന കളക്ഷൻസ് സോളിഡ് കളേഴ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുമ്പോഴേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം. ഇതിൽ കാണിക്കുന്ന മിക്കവാറും ഈ ടൈപ്പിൽ തന്നെ പാറ്റേൺസും വേറെ ആയിരിക്കും. എങ്കിലും എല്ലാത്തിന്റെയും കസ്റ്റമർ റിവ്യൂസും ഒക്കെ ചാനലിൽ അവൈലബിൾ ആണ്. വേണ്ടവരെ നോക്കി ചെക്ക് ചെയ്യാം. Okay, thank you, thank you for supporting.